Praise the Lord. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാമത് അധ്യായം നാൽപ്പതാമത്തെ തിരുവെഴുത്ത്. യേശു അവളോട്, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ എന്ന് പറഞ്ഞു. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ നാം കാണുന്നത് വ്യക്തമായി മാർത്ത പറയുന്നു, എൻ്റെ സഹോദരൻ മരിച്ചതിനു ശേഷം നാല് ദിവസമായി കല്ലറയ്ക്ക് അകത്തായിട്ട് നാറ്റം വെച്ചു തുടങ്ങിയെന്ന് മാർത്ത പറയുമ്പോൾ യേശു കർത്താവ് അവളോട് പറയുകയാണ്, വിശ്വസിക്കുവാൻ നീ തയ്യാറായാൽ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന് ഞാൻ പറഞ്ഞില്ലയോ? എൻ്റെ സഹോദര സഹോദരി, ദൈവപൈതലേ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മെസ്സേജിനകത്ത് നിന്റെ മേൽ ദൈവശബ്ദം കേൾക്കുന്നുവെന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ ആ ദൈവ സാന്നിധ്യം നിന്നോട് ഈ മെസ്സേജിലൂടെ വ്യക്തമായി പറയുന്ന ദൈവവചനമാണ്, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണുവാൻ പോവുകയാ. ഇവിടെ ലാസർ തീർന്നു എന്ന് ലോകം വിധി എഴുതി, അവൻ മരിച്ചുപോയി, കല്ലറയ്ക്കകത്ത് നാല് ദിവസം കഴിഞ്ഞു, ചീഞ്ഞളിഞ്ഞ് നാറ്റം വെച്ചു തുടങ്ങി. തീർന്നു പോയ വിഷയത്തിൻ്റെ മേൽ പരിഹാരകനായ യേശു കർത്താവ് ഇന്ന് ഈ മെസ്സേജിലൂടെ ഇതിനകത്ത് വ്യാപരിക്കുന്നുവെങ്കിൽ തീർന്നു പോയ നിന്റെ വിഷയത്തിൻ്റെ മേൽ നീ തീർന്നു എന്ന് വിധി എഴുതിയ, ലോകം വിധി എഴുതിയ, ഇനി ഒരിക്കലും പുറത്തു വരില്ല എന്ന് വിധി എഴുതിയ ചിലതിൻ്റെ മേൽ ലാസറെ പുറത്തു വരിക എന്ന് കൽപ്പിച്ച ദൈവ സാന്നിധ്യം യേശു കർത്താവ് പറഞ്ഞത് ഇത്ര മാത്രം. നിങ്ങൾ എന്താ ചെയ്യണ്ടേ? ഒറ്റ കാര്യം ചെയ്യുക, ആ കല്ലറയുടെ വാതിൽ തുറക്കുക, ആ കല്ലറയിൽ നിന്ന് കല്ല് ഉരുട്ടി മാറ്റുക. അതിനുശേഷം പിതാവായ ദൈവത്തോട് യേശു കർത്താവ് പ്രാർത്ഥിച്ചതിനു ശേഷം പറഞ്ഞു, ലാസറെ പുറത്തു വരിക എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. മരിച്ചവനിതാ പുറത്തു വരികയാ. അവന്റെ കാലും കൈയും ശീല കൊണ്ട് കെട്ടിയ മുഖം റൂമാൽ കൊണ്ട് മൂടിയും ഇരുന്നു എന്ന് വചനം പറയുമ്പോൾ അവന്റെ കെട്ടഴിപ്പിനെന്ന് യേശു കർത്താവ് പറഞ്ഞു. അവൻ പോകട്ടെ, അവൻ സ്വാതന്ത്രനാകട്ടെ എന്ന് എൻ്റെ യേശു കർത്താവിന്റെ ശബ്ദം മുഴങ്ങിയെങ്കിൽ ഇതാ മരിച്ച ലാസർ, നാല് ദിവസം കല്ലറയുടെ അകത്തായിരുന്ന ലാസർ ചീഞ്ഞളിഞ്ഞ ശരീരവുമായി അകത്ത് നാറ്റം വമിച്ചെന്ന് ലോകം വിധി എഴുതിയ, മാർത്ത വിധി എഴുതിയ ഈ ലാസർ പുറത്ത് വന്നെങ്കിൽ എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, ദൈവ ശബ്ദം ഇന്ന് നിന്നോട് മന്ത്രിക്കുക. ലാസറിനെ പുറത്തു കൊണ്ടുവരാൻ എൻ്റെ ദൈവത്തിന് സാധിച്ചുവെങ്കിൽ അസാധാരണ കാര്യങ്ങളെ ചെയ്യുന്ന ദൈവ സാന്നിധ്യം ഇന്ന് പകൽക്കാലം നിന്റെ തീർന്നു പോയ വിഷയത്തിന്റെ മേൽ ഇനി ഒരിക്കലും പുറത്തു വരില്ല എന്ന് ലോകം വിധി എഴുതിയ ഓ പ്രശ്നത്തിന്റെ മേൽ, ഓ പ്രതിസന്ധിക്ക് മേൽ എൻ്റെ ദൈവം ഇതാ വിശ്വസിച്ചാൽ നീ ദൈവ മഹത്വം കാണുമെന്ന് ഞാൻ പറഞ്ഞില്ലയോ എന്നുള്ള വചനം ഇന്ന് വിശ്വസിക്കുവാൻ തയ്യാറാകുന്ന ദൈവ പൈതലായി എൻ്റെ ദൈവത്തെ ഞാൻ വാഴ്ത്തുകയാ. ഇന്ന് പകൽക്കാലം ഈ വചനം നിന്റെ മേൽ ക്രിയ ചെയ്യുവാൻ പോവുക. വിശ്വസിക്കുവാൻ നീ തയ്യാറാവ്. ദൈവ മഹത്വം നിന്നെ തേടി വരുവാൻ പോവുക.
പുറത്തു വരുത്തുവാൻ പോവുക. തീർന്ന വിഷയത്തെ, മരിച്ചു പോയതിനെ ഉയർപ്പിച്ച ദൈവം, ജീവനുള്ളതാക്കി തീർത്ത ദൈവം, നിന്റെ ജീവനില്ലാത്ത മേഖലകളിലെല്ലാം ജീവൻ പകരുന്ന ദൈവ സാന്നിധ്യം ഇതാ ഈ മെസ്സേജിലൂടെ വ്യാപരിച്ചു കൊണ്ടിരിക്കുക. ഇന്നത്തെ ദിവസം ഈ മെസ്സേജിലൂടെ നിനക്ക് അനുഗ്രഹമാകട്ടെ ദൈവ പൈതലേ. Amen. God bless you.